Invoice management system in Tally Prime six point one. മാസംതോറുമുള്ള G S T R three B final filing ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് I M S facility ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യതയോടെ Input Tax Credit manage ചെയ്യുവാൻ സാധിക്കും. G S T R two B ലഭിക്കാൻ സാധാരണ നമുക്ക് എല്ലാ മാസവും പതിനാലാം തീയതി വരെ കാത്തിരിക്കണം. എന്നാൽ E invoice, I F F എന്നിവ വഴി സപ്ലയർ സബ്മിറ്റ് ചെയ്യുന്ന ഇൻവോയ്സ് സമ്മറി നമുക്ക് ടാലിയിലെ I M S facility ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ പോർട്ടൽ I M S ഉപയോഗിക്കാതെ ടാലിയിൽ നിന്നും ഇൻവോയ്സ് സ്റ്റാറ്റസ് മാറ്റുവാനും സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുവാനും സാധിക്കും. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി പർച്ചേസ് റീകൺസിലിയേഷൻ വളരെ വേഗത്തിലാക്കാം. എങ്ങനെയാണ് I M S feature ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. മുമ്പ് ഡൗൺലോഡ് ചെയ്ത ഡാറ്റ റീസെറ്റ് ചെയ്യാം. Help menu, troubleshooting, reset G S T N data, I M S inward select ചെയ്യാം. പീരീഡ് നൽകാം. റീസെറ്റായി. ഇനി എക്സ്ചേഞ്ച് മെനു പോയി ജി എസ് ടി പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യാം. എക്സ്ചേഞ്ച് മെനു നിന്ന് നമുക്ക് I M S download ചെയ്യാം. All G S T options, download I M S inward invoices, O T P കൊടുക്കാം. അടുത്തതായി go to invoice management system, Alt G, invoice management system select ചെയ്യാം. ഇവിടെ നമുക്ക് ഇൻവോയ്സസ് ഫയൽ ബൈ സപ്ലയർ കാണാം. Action required, action taken, invoices yet to be filed by supplier, അതിൻ്റെ താഴെയും നമുക്ക് action required, action taken, ready for upload കാണാം. അവൈലബിൾ ഓൺലി ഇൻ ബുക്സ് എന്നുള്ളൊരു മെനു ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ബുക്സിൽ മാത്രമായിട്ടുള്ള അവൈലബിൾ ഓൺലി ഇൻ ബുക്സ് മുകളിൽ കാണിക്കുന്നുണ്ട്. അത് മാത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് പോർട്ടലിലില്ല. Invoices yet to be filed by supplier, അവിടെ ആക്ഷൻ റിക്വയർഡിൽ ഒരു പത്ത് വൗച്ചേഴ്സ് കാണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. Invoices yet to be filed by supplier, action required, status നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. ഓരോ ഇൻവോയ്സ് സെലക്ട് ചെയ്തുകൊണ്ടും നമുക്ക് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ട് സെലക്ട് ചെയ്തും ചെയ്യാൻ സാധിക്കും. സെറ്റ് ആക്ഷൻ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യാം. ഒരു ഇൻവോയ്സ് സെലക്ട് ചെയ്തു, I M S നമുക്ക് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ ഇൻവോയ്സും സെലക്ട് ചെയ്യുകയാണ്. Select, select all.
ഇനി set action status I M S action accepted. Pending ആണെങ്കിൽ പെൻഡിങ് നൽകാം. Invoice yet to be file by supplier മെനുവിൽ ഇപ്പോൾ നമുക്ക് action taken ready to upload ആണ്. പൊട്ടൻഷ്യൽ മാച്ചസിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ അവൈലബിൾ ഓൺലി ഇൻ പോർട്ടലും റീകൺസൈൽ ആയിട്ടുള്ള നമ്മുടെ ബുക്സിലുള്ള വൗച്ചേഴ്സുമായിട്ട് മാച്ച് ചെയ്തിട്ട് റീകൺസൈൽഡ് എന്ന് കാണിക്കും. ഇനി നമുക്ക് invoices file by supplier menu click ചെയ്യാം. Available only on portal potential മാച്ചസിൽ click ചെയ്യാം. ഇവിടെ നമുക്ക് വൗച്ചർ നമ്പേഴ്സ് മിസ്മാച്ച് ആയിട്ട് കാണാം. Excluding document number and document number, document date. Copy document number and date എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് invoice original invoice I M എസിൽ വന്നിട്ടുള്ള ഇൻവോയ്സ് നമുക്ക് നമ്മുടെ ബുക്സിലെ എൻട്രിയിലേക്ക് കോപ്പി ചെയ്യാം. ഇൻവോയ്സ് സെലക്ട് ചെയ്യാം, കോപ്പി ഡോക്യുമെൻറ്റ് നമ്പർ ആൻഡ് ഡേറ്റിൽ ക്ലിക്ക് ചെയ്യാം. ടാലി ഓട്ടോമാറ്റിക്കായിട്ട് ആ ഇൻവോയ്സ് നമ്പർ അപ്ഡേറ്റ് ചെയ്യും. എല്ലാ ഇൻവോയ്സും നമുക്കൊന്ന് സെലക്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. മാനുവലായിട്ടും ഈ എൻട്രി നമുക്ക് പാസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് invoices yet to be file by supplier action taken ആ മെനുവിൽ ഒന്നും കൂടെ പോയ ശേഷം അവൈലബിൾ ഓൺലി ഇൻ പോർട്ടലിലുള്ള എല്ലാ ഇൻവോയ്സുകളും ഞാൻ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ സ്റ്റാറ്റസ് പെൻഡിങ് എന്നുള്ളത് ലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇൻവോയ്സസ് ഫയൽ ബൈ സപ്ലയർ എന്നുള്ള മെനുവിലുള്ള പതിനഞ്ച് വൗച്ചേഴ്സ് സെലക്ട് ചെയ്യാം. ഇവിടെ available only on portal reconciled എന്നുള്ളൊരു സ്റ്റാറ്റസ് വൗച്ചേഴ്സ് നമുക്ക് കാണാം. അവൈലബിൾ ഓൺലി ഓൺ പോർട്ടൽ ഞാൻ സെറ്റ് ആക്ഷൻ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്തു. ഇവിടെ പെൻഡിങ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തു. താഴെ റീകൺസൈൽ ആയിട്ടുള്ള വൗച്ചേഴ്സ് സെലക്ട് ചെയ്ത ശേഷം അക്സെപ്റ്റഡ് ആയിട്ടും കൊടുത്തു. ഇപ്പോൾ നമുക്ക് എഴുപത്തേഴ് വൗച്ചേഴ്സിൻ്റെയും സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയി, റെഡി ഫോർ അപ്ലോഡ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എക്സ്ചേഞ്ച് മെനു പോവാം.
All G S T options, upload I M S inward invoices. ഇവിടെ നമുക്ക് ബേസിസ് ഓഫ് വാല്യൂസ് ക്ലിക്ക് ചെയ്താൽ സ്റ്റാറ്റസ് സെലക്ട് ചെയ്യാം. Pending, rejected, all status. ഞാൻ ഓൾ സ്റ്റാറ്റസ് കൊടുക്കുന്നു. സെൻഡ് ബട്ടൺ താഴെ കാണാൻ സാധിക്കും. Send online. നമുക്ക് നമ്മൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള എഴുപത്തേഴ് ഡോക്യുമെൻസും ജി എസ് ടി പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ആയി. ഈ ഒരു വിൻഡോയിൽ നമുക്ക് G S T R two B available ആവുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. G S T R two B recompute ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റീകമ്പ്യൂട്ടും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.